എന്താണ് ഈ ബദൽ സംവിധാനം കൊടുത്ത റോഡാണിത്, ഹോസ്പിറ്റലിനും വേണ്ടി ആംബുലൻസും കാര്യങ്ങളൊക്കെ പോകാനും വേണ്ടി. അപ്പോൾ ഈ റോഡിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ കോഴിക്കോടുകാരിയാണ്.
ആ
ഞാനിവിടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ, റോഡ് വളരെ മോശമാണ്.
ഓക്കെ.
നമ്മൾ ലേഡീസിൻ്റെ കാര്യം, ലേഡീസ് ആയതിനോട് പ്രത്യേകിച്ചും. അപ്പോൾ ഇത് ഇങ്ങനെ കിടക്കുന്ന ഒരു ശരിയായ രീതിയല്ല.
പുതിയ റോഡ് അവിടെ റെഡിയാക്കാനും വേണ്ടി അവിടെ ഓൾച്ചാലം ഇതാക്കിയിട്ടുണ്ടല്ലോ, കീറിയിട്ടുണ്ടല്ലോ മെയിൻ ഗേറ്റിൻ്റെ അവിടെ.
അതിപ്പോ നാല് ദിവസമായില്ലേ?
അപ്പോൾ അത് എന്ന് അന്ന് ആ എന്നാ ശരിയാക്കുന്ന വലിയ ഓർമ്മ ഉണ്ടോ?
ഒരു ഐഡിയ അവിടെ പണിക്കാരൊന്നുമില്ല, വെറുതെ കീറിട്ടിക്കുന്നല്ലാതെ ഒരു മനുഷ്യൻ കാണാനില്ല.
അത് എങ്ങനെയായാലും ഒരു മാസമാവും.
ഒരു മാസമാവില്ലേ? പ്രിൻസേ ഫായിസ് മുക്കോളിയാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ മെയിൻ എൻട്രൻസ് ഗേറ്റിൻ്റെ അവിടെയാണ് കേട്ടോ. അതായത് വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ചാലാണിത്. ഇതിവിടെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഏകദേശം ഒരു ആഴ്ച ആയി എന്നാണ് ഇവിടെ കച്ചവടക്കാർ പറയുന്നത്. പക്ഷേ വളരെ ഭയങ്കര ബുദ്ധിമുട്ടാണിത്. കാരണം മെയിനായിട്ട് ഇവിടെ ആംബുലൻസ് കടന്നു പോണ എൻട്രൻസ് ആണിത്. ഈ റോഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീതിയോ കാര്യങ്ങളോ ഈ റോഡിനില്ല. കാരണം ഈ റോഡ് നിങ്ങൾ നോക്കി, നിങ്ങൾ മതിലാണ് ഇവിടെ കിടക്കുന്നത്. ഈ വേണ്ടപ്പെട്ട അധികാരിയുടെ അടുത്തെത്തുമ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഈ മതിലൊന്ന് പൊളിച്ചിട്ട് അങ്ങോട്ടാക്കിയാൽ നമ്മൾ റോഡ് വിശാലമായിട്ട് വീതി കൂട്ടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആംബുലൻസ് ചീറിപ്പായെന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ റോഡ് തന്നെയാണിത്. ഈ റോഡിൻ്റെ കോലം പറഞ്ഞാൽ ഒരു വീതിയും ഇല്ലാത്ത റോഡ് ഇങ്ങനെ പൊളിച്ചിട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ആയും ചെയ്ത് ഇനി ഇത് സ്ലാബ് ഇട്ട് എന്നാ ഓപ്പൺ ആക്കുന്നുള്ള ഒരു ഐഡിയ ഇല്ല, ഓർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് നമ്മളെ ഈ ഒരു ആംബുലൻസ് പോയാൽ വേറെ വണ്ടി വരാൻ തീരെ സൗകര്യമില്ല. അപ്പോൾ കൊണ്ടോട്ടി ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിലും മലപ്പുറം ഭാഗത്തുനിന്ന് വരികയാണെന്നെങ്കിലും പോകേണ്ട വഴി ഇത് തന്നെയാണ്, ആംബുലൻസ് കിടക്കാനുള്ള വഴി തന്നെയാണ്. എന്താണ് ഈ ബദൽ സംവിധാനം കൊടുത്ത റോഡാണിത്, ഹോസ്പിറ്റലിനും വേണ്ടി ആംബുലൻസും കാര്യങ്ങളൊക്കെ പോകാനും വേണ്ടി. അപ്പോൾ ഈ റോഡിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ കോഴിക്കോടുകാരിയാണ്.
ആ
ഞാനിവിടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ, റോഡ് വളരെ മോശമാണ്.
ഓക്കെ.
നമ്മൾ ലേഡീസിൻ്റെ കാര്യം, ലേഡീസ് ആയതിനോട് പ്രത്യേകിച്ചും. അപ്പോൾ ഇത് ഇങ്ങനെ കിടക്കുന്ന ഒരു ശരിയായ രീതിയല്ല. പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ ആംബുലൻസ് പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ അനാസ്ഥ എന്താണ് കാരണം എന്നുള്ളത് നമുക്കറിയില്ല. ഞാനിന്ന് കോഴിക്കോട് നിന്ന് ഇവിടെ വന്നതാണ്, വന്നപ്പോഴാണ് കാണുന്നത്. എങ്കിലും വളരെ അവസ്ഥ വളരെ മോശമാണ്.
റോഡിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്താണ്?
ആ ഇതന്നെ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കളി. അതൊക്കെ തന്നെ വളരെ മോശം പറഞ്ഞാ
വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം.
ആ
നമ്മളൊന്ന് വണ്ടി കൊണ്ട് കയറാൻ വേണ്ടി കൂടി ബമ്പർ അടി വരുത്തുക, ഒരുപാട് വിഷയങ്ങൾ, ഭയങ്കര മോശം റോഡ്.
ആ വണ്ടിൻ്റെ കാര്യങ്ങൾ. പുതിയ റോഡ് അവിടെ റെഡിയാക്കാനും വേണ്ടി അവിടെ ഓൾച്ചാലം ഇതാക്കിയിട്ടുണ്ടല്ലോ, കീറിയിട്ടുണ്ടല്ലോ മെയിൻ ഗേറ്റിൻ്റെ അവിടെ.
അതിപ്പോ നാല് ദിവസമായില്ലേ?
അപ്പോൾ അത് എന്ന് അന്ന് ആ എന്നാ ശരിയാക്കുന്ന വലിയ ഓർമ്മ ഉണ്ടോ?
ഒരു ഐഡിയ അവിടെ പണിക്കാരൊന്നുമില്ല, വെറുതെ കീറിട്ടിക്കുന്നല്ലാതെ ഒരു മനുഷ്യൻ കാണാനില്ല.
അത് എങ്ങനെയായാലും ഒരു മാസമാവും,
ഒരു മാസമാവില്ലേ? ഒരു മാസത്തിന് മേലാവും.
അതിന് മേലോ.
പറയുമ്പോൾ ഒരു ഹോസ്പിറ്റൽ ഏരിയയാണിത്, വണ്ടിയുടെ ആംബുലൻസും വണ്ടിയുടെ കുറെ പോലൊരു ഏരിയയാണിത്.
അതെ.
വെറും അനാസ്ഥ അല്ല എന്താ.
അപ്പോൾ നമുക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളൂ, ഈ റോഡ് പൊളിച്ച അതേ ഉഷാറ് ഇത് പുനഃസ്ഥാപിക്കാനും വേണം എന്നുള്ളൊരു ഉത്തരവാദിത്വം മാത്രമേ പറയാനുള്ളൂ. കൂടെ ഈ റോഡിൻ്റെ ഒരു വികസനം, ഇത് വീതി കൂട്ടാനുള്ള ഒരു ആ ഒരു ആർജവം നിങ്ങൾ കാണിക്കണം എന്ന് മാത്രമാണ് ഇത് ഉന്നതപ്പെട്ട അധികാരികളോട് നമുക്ക് പറയാനുള്ളത്.
ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ റോഡിൻ്റെ വികസനത്തിന് വേണ്ടി നിങ്ങൾ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷയോടെ ഫൈസ് മുക്കോളി, കൊണ്ടോട്ടി.